കോടി മെമ്പർമാർ ജീവിച്ചിരിപ്പുണ്ട് കണക്കനുസരിച്ച് അൻപത്തിയേഴ് രാഷ്ട്രങ്ങളുണ്ട് ഈ പരിശുദ്ധമായ ദീനിന് ലോകത്തെ അമ്പത്തിയേഴ് രാഷ്ട്രങ്ങൾ ഇസ്ലാം ദീന ഒരാളാണ് തുടങ്ങിയത് ഒരു നന്മ തുടങ്ങാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ അത് വലിയൊരു കാര്യമാണ്

ഈ ദീനിലെ ആദ്യത്തെ കച്ചവടക്കാരൻ തുണി സയ്യദ് വാപ്പാക്ക് ജ്വല്ലറി ആയിരുന്നു ജ്വല്ലറി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആയിരത്തെ സ്വർണ കച്ചവടമല്ല ആഭരണമല്ല പിന്നെയോ ലോഹങ്ങളെ കൊണ്ട് നിർമ്മിച്ച പടച്ചോന്മാരെ കച്ചോടം ദൈവങ്ങളുടെ കച്ചോടം വിഗ്രഹങ്ങളുടെ കച്ചവടക്കാരനാണ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഉസ്മാൻ എന്ന പേരായ ആൾക്ക് അബു കുഹാഫയുടെ ഒറിജിനൽ പേര് ഉസ്മാൻ വിഗ്രഹ നിർമ്മാണവും വിൽപ്പനയും വാപ്പക്ക് ജ്വല്ലറി മകന് ടെക്സ്റ്റൈസ് ഒരു പണി ഇല്ലാത്ത ആൾക്കാരുണ്ടാക്കിയതാണ് ഇസ്ലാം ദീൻ എന്ന് വിചാരിക്കേണ്ട കച്ചവടക്കാരുണ്ടാക്കിയന്നെയാണ് സയ്യിദിനു ബ്രോക്കറായിരുന്നു സ്ഥല കച്ചവട സ്ഥല കച്ചവടത്തിന് മധ്യസ്ഥത വഹിക്കുക അതാണ് ഉമർ ഖത്താബ് റതി അള്ളാഹുനിന്റെ ജോലി ഒരു പണി ഇല്ലാത്ത ആൾക്കാർ ഉണ്ടാക്കിയത് നോക്കി ഒരു പണി ഇല്ലാത്തവരല്ലോ ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങൾ പാപ്പ ഒരു പണിയില്ലാതെ അങ്ങനെ ഒഴിഞ്ഞിരുന്നപ്പോ എന്നാ പിന്നെ ഒരു പണി ആയിക്കോട്ടെ എന്ന് എഴുതിയിട്ട് സമസ്ത ഉണ്ടാക്കിയതല്ല ഒരു പണി ഇല്ലാത്തവരെ ഒന്നിനും പറ്റൂല മദ്രസ് നടത്താനും പറ്റൂല പള്ളി നടത്താനും പറ്റൂല ദീ നടത്താനും പറ്റൂല എന്തുകൊണ്ടേ എന്തുകൊണ്ടേക്ക് ഒരു പണി ഇല്ലാതായത് ഒന്നിനും പറ്റാത്തോണ്ട് നല്ല തിരക്കുള്ളവരെയാണ് എല്ലാ കാര്യത്തിനും പറ്റുക ഈ കാര്യത്തിനും പറ്റാ ബിസി ആയിരിക്കണം എപ്പോഴും നമ്മൾ ഇവിടേക്ക് വെറുതെ ഇരിക്കാൻ വന്നവരല്ല നമ്മൾ ബിസി ആയിരിക്കാൻ വന്നവരാണ് അതുകൊണ്ട് ഒരു സെക്കൻഡ് ഒഴിവുണ്ടാകാൻ പാടില്ല ഉറങ്ങുകയാണെങ്കിൽ അതും നീയത്ത് ചുറങ്ങണം ഉറങ്ങുകയാണെങ്കിൽ അതും നീയത്തിച്ചുറങ്ങണം ഭക്ഷണം കഴിക്കലും നീയത്ത് വെച്ചുകൊണ്ടായിരിക്കണം ഭക്ഷണം കഴിക്കണേല് നീയത്തുണ്ടല്ലോ നമ്മൾ ആരെല്ലാം ആലോചിച്ച് വയ്ക്കുന്നത് മോമിനായ മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നതിന് തരും ഭക്ഷണം കഴിക്കുന്നതിന് നീയത്ത് ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കുന്നത് മുതൽ ഭക്ഷണത്തിന് നീയത്ത് വയ്ക്കണം എന്താ ഭക്ഷണത്തിന്റെ നീയത്ത് ഇബാദത്തിന് കൂവത്ത് ലഭിക്കാൻ വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്നാണ് ഭക്ഷണം കഴിക്കുന്നതിന്റെ നീയത്ത് ഇന്ന് മുതൽ എല്ലാവരും വെക്കണം ഭക്ഷണം കഴിക്കുമ്പോൾ നീയത്ത് ഇൻഷാല്ല മറക്കരുത് കുറച്ച് കഴിച്ചാൽ മതി ഭയങ്കര ആരോഗ്യം കിട്ടും നെയ്യത്ത് കറക്റ്റ് ആയാൽ മതി എത്ര തിന്നിട്ടും കാര്യം ചെയ്യാ നീയ്യത്ത് ശരിയായില്ലെങ്കില് എന്റെ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ നമുക്ക് എതിരാവുന്നതിന്റെ കാരണം നെയ്യത്ത് കറക്റ്റ് അല്ലാത്താണ് പ്രശ്നം നെയ്യത്ത് നല്ലതെങ്കിലെന്തും പിന്നിൽ നിന്ന് തള്ളിത്തരുമടോസ് അല്ലാഹുടത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ വലിയ മനുഷ്യനാ വലിയൊരു മനുഷ്യൻ വലിയ മനുഷ്യനാണ് തരവസ്ഥ അത് കൊല്ലത്താണ് മഹാനവറുകളുടെ ഖബറുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട് വലിയൊരു മനുഷ്യൻ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സന്ദേശങ്ങൾ നൽകാൻ ആ വലിയ മനുഷ്യന് കഴിഞ്ഞു ആടിനളുത്തണമെന്ന് തിരുമുസ്തഫാനി തങ്ങളും പറയുന്നു ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി ും പറയുന്നു ഇത് കാണുവാൻ ഇത്ര രസനരങ്ങള് ഇസ്ലാംദീനുസരിച്ച് ജീവിക്കണതിനോളം ഒരു പരിപാടി ലോകത്ത് പറഞ്ഞില്ല ആടിനെ നോക്കിയ കൂലി കോയിനെ വളർത്തിയ കൂലി മീൻ തിന്നിട്ട് മുള്ളു ബാക്കിയാവുമ്പോ അതിങ്ങനെ എടുത്താണ്ട് പൂച്ചക്ക് ഭക്ഷണാണ് ബിസ്മില്ലായ് റഹ്മാൻ റഹീം പുറത്ത് കൊണ്ടുവച്ചു അതിനും കൂലി കിട്ടും മീൻ തിന്നാല് മുള്ള ഏതായാലും നമുക്ക് തിന്നാൻ പറ്റൂലല്ലോ അത് ഒഴിവാക്കണത് നീയത്ത് വെച്ച് ഒഴിവാക്കിയാൽ കൂലിട്ടും അതും കഴിഞ്ഞിട്ട് പിന്നെ ചളിയായ വറ്റുണ്ടാവും ചളിയായ ചോറ് മണ്ണായത് എടുത്തിട്ട് ഉറുമ്പുകൾക്ക് ഭക്ഷണമാണ് ബിസ്മിൻല്ലായ് റഹ്മാൻ റഹീം പുറത്ത് കിട്ടാ അതിനും കൂലിട്ടും നിങ്ങൾ നിങ്ങളെന്താ വിചാരിച്ച് എന്താ വിചാരിച്ച് ശ്വാസം വലിക്കുന്നതിന് കൂലിയാണ് മൊമിനായ മനുഷ്യന്റെ ഓരോ ശ്വാസത്തിനും കൂലിയാകുന്നു ഈ മാണ്ടാണെന്നുള്ള ഒറ്റ ഷർത്ത് മാത്രമേ ഉള്ളൂ കൈ അനങ്ങണില്ല കാലനങ്ങണില്ല ഇളകാൻ വയ്യ കട്ടിലമ്മ കിടക്കുകയാണ് മാസങ്ങളോളമായി എന്താ കാര്യം ഈമാനുണ്ടോ ശ്വാസത്തിന് കൂലിയുണ്ട് മതി ആരെങ്കിലും മാർഗത്തിൽ വിവാഹം കഴിച്ചു അതിൽ അവനൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും മാതാപിതാക്കളുടെ ഏടുകളിൽ എഴുതി വെക്കുന്നതാണെന്ന് മുഹമ്മദ് നബി ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ വിവാഹം കഴിച്ചു കുട്ടി ഉണ്ടായി ആ കുട്ടിയുടെ ഓരോ ശ്വാസം എന്ന് പറഞ്ഞാൽ മരിക്കുന്നത് വരെയുള്ള ശ്വാസമാണ് കാരണം മരിക്കുന്നത് വരെ മാതാപിതാക്കളെ സംബന്ധിച്ച് അത് കുട്ടി തന്നെയാണ് ഞമ്മക്കല്ലേ വലിയ മനുഷ്യനായത് ഉമ്മാക്കും ആപ്പാക്കും കുട്ടി തന്നെ ഉള്ളു എഴുതും മരിക്കുന്നത് വരെ എഴുതും മാതാ ഒരു ഹസനത്ത് എന്ന് പറഞ്ഞാല് പത്ത് ഉണ്ടാവും ഒരു ഹസനത്തിന് ഒരു കൂലി എഴുതൂല അല്ല ഒരു ഹസനത്ത് എഴുതുമ്പോ പത്തെണ്ണുണ്ടാവും പറയുമ്പോ ഒന്നുള്ളൂ എഴുത്തില് ഉണ്ട് അപ്പൊ ഒരു ശ്വാസത്തിന് പത്ത് കൂലി ഉണ്ട് അങ്ങനെയാണ് കൂട്ടുകൂടി അള്ളാഹു സുബാനുല നമ്മളാരെയും നരകത്തിലെ വറകാവാൻ വേണ്ടി പഠിച്ചതല്ല നമ്മളെ ആനന്ദിച്ച് ആർത്തുല്ലസിച്ച് നടക്കാൻ വേണ്ടി സൃഷ്ടിച്ചവരാണ് ഈ ഒരു ബോധം വേണം നമ്മൾ ആരെയും അള്ളാഹു സുബാനി വർഗാക്കാൻ വേണ്ടി ആർത്തുല്ലസിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന ബോധം ഉണ്ടാവണം നിയത്ത് നന്നായാൽ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുങ്കിൽ നിന്ന് കൂലി ലഭിക്കുന്നതാണ് എല്ലാ കാര്യത്തിനും

മൂന്ന് കടങ്ങുകൾ രൂപപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫുലി മാതങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഇങ്ങനെ പരിശോധിക്കാം എല്ലാരും ഇങ്ങോട്ട് നോക്കി ഒരു യാന വിരും സാലാവാത്തുന്നോ ഊരവേദന ഉള്ളവരേ തണ്ടൽ വേദന ഉള്ളവര് യാനബി ചെല്ലി നടന്ന മാറുന്ന തിബുന്നബോ ഇവിടെ ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്ത് സഫ്തി സംസാരിക്കണ്ടായി തണ്ടൽ ഊര ഊര ഊരെന്നൊന്നും മനസ്സിലായല്ലോ അല്ലെ തന്നെ ഈ സാധനം വേദന ഉള്ളവര് ചെ നടക്കുമ്പോ പതുക്കെങ്ങനെ യാനബി ഒന്ന് മനസ്സോട് നടന്നോക്കാണ് ഇങ്ങനെ ज्ञान सलह आली कुम्